കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും കുട്ടനാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് കൊടിക്കുന്നിൽ Suresh MP. ഇതുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റിന് കത്തു നൽകി. കുട്ടനാടിന്റെ പൊതുവികാരം കോൺഗ്രസിന് അനുകൂലമാണെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മറ്റൊരു സീറ്റ് നൽകുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. സീറ്റ് വച്ചുമാറുന്നതിൽ ഉടൻ ചർച്ച തുടങ്ങും.
13 പഞ്ചായത്തിൽ 10 പഞ്ചായത്തിൽ UDF അവിടെ ജയിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തുകളെല്ലാം തന്നെ UDF ജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും UDF പിടിച്ചു, ഒരെണ്ണത്തിൽ ഒപ്പത്തിനൊപ്പം എത്തി. അത്രയ്ക്ക് കോൺഗ്രസിന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. അപ്പോൾ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ തീർച്ചയായും ആ സീറ്റ് UDFന് ലഭിക്കും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് അവിടുത്തെ പാർട്ടി നേതൃത്വം KPCC നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് മറ്റേതെങ്കിലും ഒരു സീറ്റ് കൊടുത്തിട്ട് കുട്ടനാട് സീറ്റ് നമ്മൾ എടുത്ത് മത്സരിച്ചാൽ 100% ആ സീറ്റ് UDF ജയിക്കും എന്നുള്ളത് നേതൃത്വത്തെ അറിയിച്ചു. അതിപ്പോൾ UDF നേതൃത്വത്തിൻ്റെ പരിഗണനയിലാണ്. ആ ചർച്ചകൾ UDF നേതാക്കന്മാർ തമ്മിൽ നടത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിനിടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള താൽപര്യം കൂടി പ്രകടിപ്പിക്കുകയാണ് കൊടിക്കുന്നിൽ സുരേഷ്. KPCC president സ്ഥാനത്തേക്ക് വരുമോ എന്ന ചോദ്യത്തിന് അധ്യക്ഷ സ്ഥാനത്തിന് അർഹനായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പാർട്ടി ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ടെന്നും കൊടിക്കുന്നിൽ സുരേഷ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അല്ല, പാർട്ടി എന്താണോ ആവശ്യപ്പെടുന്നത്, ഏത് ചുമതലകൾ ഏറ്റെടുക്കാൻ പറഞ്ഞാലും അത് ഏറ്റെടുക്കാൻ ഇന്നലകളിൽ ഞാൻ തയ്യാറായിട്ടുണ്ട്. പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ 2 PCC അധ്യക്ഷന്മാരോടൊപ്പം, ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനോടൊപ്പം, അതോടൊപ്പം തന്നെ ശ്രീ K സുധാകരനോടൊപ്പം പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ 8 വർഷക്കാലം ഞാൻ പ്രവർത്തിച്ചു. ഈ 8 വർഷക്കാലയളവിൽ പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വങ്ങളും വർക്കിംഗ് പ്രസിഡന്റ് നിറവേറ്റിയിട്ടുണ്ട്. പ്രവർത്തനത്തിൻ്റെ രംഗത്ത് ഒരു തരത്തിലുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉദാസീനതയോ അല്ലെങ്കിൽ അലംഭാവമോ കാണിക്കാറില്ല. അപ്പോൾ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ അത് KSUവിലാകട്ടെ, യൂത്ത് കോൺഗ്രസിലാകട്ടെ, കോൺഗ്രസിലാകട്ടെ, അല്ലെങ്കിൽ പാർലമെന്റ് രംഗത്താകട്ടെ, ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ച് അത് പാർട്ടിക്ക് ഗുണകരമാകുന്ന രീതിയിൽ, പാർട്ടിക്ക് ഏതൊക്കെ തരത്തിൽ അത് ഗുണകരമാക്കി എടുക്കാൻ പറ്റൂ, അങ്ങനെ നിർവഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
യെസ്, വിവരങ്ങളുമായി നമുക്കൊപ്പം കൊല്ലത്ത് നിന്ന് ഷമീർ ചേർന്നു തത്സമയം. Shameer, good morning. Kuttanad ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസിന് ആഗ്രഹമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് KPCC president കത്ത് നൽകിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ജോസഫ് വിഭാഗം അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം ഈ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുന്ന ഘട്ടങ്ങളിലൊക്കെയും ഉടക്കിട്ട് നിൽക്കുന്ന ഒരു സമീപനമാണ് ജോസഫ് വിഭാഗം സ്വീകരിക്കാറ് കേരള കോൺഗ്രസിന്റെ. അപ്പം ഈ കുട്ടനാട് സീറ്റ് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ, ഈ ഏറ്റെടുക്കുകയാണെങ്കിൽ തന്നെ എന്തുകൊടുത്ത് ജോസഫിനെ തൃപ്തിപ്പെടുത്തുമെന്ന കാര്യത്തിലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടനാട് കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ എങ്ങനെയാണ് ഷമീർ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വേണം. ഒപ്പം തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള കൊടിക്കുന്നിലിന്റെ ഈ നീക്കത്തിനെ നമ്മൾ എങ്ങനെ കാണണം?
Very good morning Sethulakshmi. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടനാട് സീറ്റിൽ നിരന്തരമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നിലവിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ സാഹചര്യം മാറി. 13 പഞ്ചായത്തുകൾ കുട്ടനാട്ടിലുണ്ട്. അത് 10ഉം UDF പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ അവിടെയുള്ള കൈനഗിരി പഞ്ചായത്ത്, അതായത് കൈനഗിരിയിലൊക്കെ തന്നെ താൻ പാർലമെന്റിൽ മത്സരിക്കുന്ന സമയത്ത് വളരെ പിന്നോട്ട് നിൽക്കുന്ന പഞ്ചായത്തുകളാണ്. അവിടെയൊക്കെ തന്നെ ഇത്തവണ വലിയ മുന്നേറ്റം കോൺഗ്രസിനുണ്ടായി, UDFനുണ്ടായി. ഈ സാഹചര്യത്തിൽ ആ സീറ്റിൽ കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്. ഇനിയും പരാജയപ്പെടുന്നൊരു തുടർച്ചയായി പരാജയപ്പെട്ട് വീണ്ടും 3 തവണ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അവിടെ പരാജയപ്പെട്ട് ഇനിയും പരാജയപ്പെടാൻ വേണ്ടി ആ ഒരു സീറ്റ് നഷ്ടപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറല്ല എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ KPCC president Sunny ജോസഫിന് ഒരു കത്ത് കൈമാറിയിട്ടുണ്ട്. അതായത് ആ സീറ്റ് അവിടുത്തെ ലോക്സഭാ അംഗമെന്ന നിലയിൽ ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം, എന്നാൽ മാത്രമേ അവിടെ വിജയസാധ്യതയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഭരണത്തിൽ കുറഞ്ഞത് മറ്റൊന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ, ആ വസ്തുതകൾ കേരള കോൺഗ്രസ് ജോസഫിനെ ബോധ്യപ്പെടുത്തി മറ്റൊരു സീറ്റ് അവർക്ക് നൽകണം. അതുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ചകൾ ഇതിനോടകം ആരംഭിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള കൂടിയാലോചനകൾ ആ 2 ദിവസത്തിനുള്ളിൽ നടക്കുമെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു വെക്കുന്നു. അതായത് ആ സീറ്റിൽ, അതായത് നേരത്തെ സേതുലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫിന്റെ വൈസ് ചെയർമാൻ റെജി ചെറിയാൻ അവിടെ മത്സരിക്കുമെന്ന രീതിയിൽ വലിയ പ്രചരണം നടക്കുന്നു. ആ ഒരു അവസരത്തിലാണ് CWC അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ പോലൊരു മുതിർന്ന നേതാവ്, അവിടുത്തെ പാർലമെന്റ് അംഗമായ ഒരു മുതിർന്ന നേതാവ് പറയുന്നത് ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും എന്ന് പറയുന്നത്. എന്തായാലും അതിനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം പകരം എന്ത് ഫോർമുലയായിരിക്കും കേരള കോൺഗ്രസിന് നൽകുക എന്നത്.
ശരി.
അത് പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന കാരണമാണ്. ഒപ്പം തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൊടിക്കുന്നിൽ സുരേഷിന് വരാൻ ആഗ്രഹമുണ്ട്. പാർട്ടി ഏൽപ്പിച്ചാൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ മത്സരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. തന്നെ കേരളത്തിൽ എന്തൊക്കെ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടോ ആ ദൗത്യമെല്ലാം വിജയകരമായി നടത്തിയിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയുടെ കോർഡിനേറ്ററായിരുന്നു. ഭാരത് ജോഡോ യാത്ര കേരളത്തിൽ വലിയ വിജയകരമായിരുന്നു. ഒപ്പം തന്നെ KPCC president സ്ഥാനത്തേക്ക് പരിഗണിച്ചാലും അദ്ദേഹത്തിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. അതിനും താൻ അർഹനാണ്. 8 വർഷം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിരുന്നു. നിലവിലുള്ള ജൂനിയറായിട്ടുള്ള
ഓക്കെ ഷമീർ, ശരി. അപ്പൊ കുട്ടനാട് ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നടത്തുന്നു. അതിനൊപ്പം തന്നെ പ്രധാനമാണ് കൊടിക്കുന്നിൽ Suresh MP സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാൻ നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തയും അതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന കൊടിക്കുന്നിൽ തന്നെ പ്രതികരണവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു.